C P I എമ്മിൻ്റെ ഏറ്റവും ശക്തനായ അല്ലെങ്കിൽ ജന അടിത്തറയുള്ള നേതാക്കളൊരാളാണ് P Jayarajan. C P I എമ്മിൻ്റെ നേതൃനിരയിൽ എന്നും അണികൾക്ക് ആവേശമാണ് പി ജയരാജൻ. പി ജയരാജൻ ഇത്തവണ വടകരയിലാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ പി ജയരാജന് ഒരു വധഭീഷണി കോൾ വന്നിരിക്കുകയാണ്. മത്സര രംഗത്ത് നിന്ന് പിന്മാറിയില്ല എങ്കിൽ വധിക്കുമെന്നാണ് ഭീഷണി. ഫോണിലൂടെയാണ് ഈ ഭീഷണി ലഭിച്ചത്. ഇന്റർനെറ്റ് കോൾ വഴിയാണ് ഈ ഭീഷണി ലഭിച്ചതിനാൽ ഇതിൻ്റെ ഉറവിടം കണ്ടെത്താൻ പാടുപെടേണ്ടി വരും. ഇത് സംബന്ധിച്ച് പരാതി കോഴിക്കോട് റൂറൽ പോലീസിന് കൈമാറിയിട്ടുണ്ട്. റൂറൽ പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ആരാണ് ഇത്തരമൊരു ഭീഷണിക്ക് പിന്നിലെന്ന് ഉള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏത് ആർ എസ് എസോ അല്ലെങ്കിൽ കോൺഗ്രസോ അല്ലെങ്കിൽ സംഘപരിവാറിൽപ്പെട്ട ഏതെങ്കിലും സംഘടനയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും എലമെൻ്റ് ഇക്കാര്യത്തിലുണ്ടോ തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് പോലീസ് അന്വേഷിക്കുന്നത്. പ്രാഥമികമായി ഇക്കാര്യത്തിൽ അന്വേഷിക്കുന്നു. കാരണം ജയരാജൻ എന്നും സംഘപരിവാറിൻ്റെ കണ്ണിലെ കരടാണ്. അതുകൊണ്ട് തന്നെ സംഘപരിവാർ നേതാക്കളാരെങ്കിലും അല്ലെങ്കിൽ സംഘപരിവാർ പ്രവർത്തകരാരെങ്കിലും ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രാഥമികമായ അന്വേഷണം. അതോ കോൺഗ്രസിൽപ്പെട്ട ആരെങ്കിലുമാണോ ഇത് ഇത്തരത്തിൽ ഉള്ളൊരു ഫോൺ കോൾ വരുന്നതിന് പിന്നിൽ? അതുമല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ ഒരു തമാശ രൂപേണ ഇത്തരത്തിലൊരു വധഭീഷണി മുഴക്കിയതാണോ ഒരു വാർത്തയിൽ ഇടം പിടിക്കാനായി? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ പോലീസിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ചോദ്യത്തിനും വ്യക്തത വരുത്ത വരുത്തേണ്ടതുണ്ട്. അത് സംബന്ധിച്ച അന്വേഷണമാണിപ്പോൾ കോഴിക്കോട് റൂറൽ പോലീസ് അന്വേഷിക്കുന്നത്. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് അടിയന്തരമായി സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറണം, ഇല്ലെങ്കിൽ വധിക്കും എന്നാണ് അജ്ഞാത ഫോൺ കോൾ വന്നിരിക്കുന്നത്. കൊയിലാണ്ടിയിൽ ഇന്നലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് ഇത്തരമൊരു സംഭവമുണ്ടായത്. കൺ സി പി ഐ എമ്മിൻ്റെ ഏറ്റവും വലിയ, കണ്ണൂരിലെ മാത്രമല്ല സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ജനകീയ നേതാക്കളിൽ ഒരാളാണ് പി ജയരാജൻ. വടകരയിൽ സ്ഥാനാർത്ഥിയായതോടെയാണ് ഇദ്ദേഹം കണ്ണൂർ ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് വട്ടവും വടകര ലോക്സഭാ മണ്ഡലം തിരികെ പിടിക്കാൻ സി പി എം നിയോഗിച്ച സ്ഥാനാർത്ഥി പി ജയരാജനാണ്. അതുകൊണ്ട് തന്നെ വലിയ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. ഇത്തവണ മൂന്നാം തവണ വടകര തിരിച്ചു പിടിക്കേണ്ടത് സി പി ഐ എമ്മിനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ടാണ് പി ജയരാജനെ പോലുള്ള ഒരു ഉന്നതനായ നേതാവിനെ അവിടേക്ക് സി പി ഐ എം നിയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു വധഭീഷണി ഗൗരവത്തോട് തന്നെയാണ് പാർട്ടിയും എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ജയരാജനെ സംബന്ധിച്ചുള്ള ചരിത്രം നമുക്കറിയാം. അദ്ദേഹത്തിനെ ആർ എസ് എസ്സുകാർ ക്രൂരമായി വെട്ടി നുറുക്കിയതാണ്. മരണത്തെ മുഖാമുഖം കണ്ട് തിരിഞ്ഞു വന്ന നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ ഭീഷണിയും വളരെ ഗൗരവത്തോടു തന്നെയാണ് പാർട്ടി എടുക്കുന്നത്. ഇത്തവണയും അത്തരത്തിലെ ഗൗരവം പാർട്ടിക്കുണ്ട്. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ പോലീസും വലിയ കണിശതയാണ് പുലർത്തുന്നത്. അടിയന്തരമായി തന്നെ ആരാണ് ഈ ഫോൺ കോൾ വിളിച്ചത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായി കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന ഉറച്ച നിലപാട് തന്നെയാണ് പോലീസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്.